പെരിങ്കളിയാട്ടത്തിന് മാറ്റുകൂട്ടി ക്ലായിക്കോട്ട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രമുറ്റത്ത് ഭക്തിനിർഭരമായ MEGHA THIRUVATHIRA അരങ്ങേറി. പ്രായഭേദമന്യേ ഇരുന്നൂറ്റി അൻപത്തിനാല് പേരാണ് മെഗാ തിരുവാതിരയിൽ പങ്കെടുത്തത്.
This news sponsored by.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പെരുങ്കളിയാട്ടത്തിന്റെ ധന്യമുഹൂർത്തങ്ങളിലേക്ക് കടക്കുന്ന ക്ലായിക്കോട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രമുറ്റത്ത് ഭക്തിയുടെയും കലയുടെയും സംഗമമായി MEGHA THIRUVATHIRA അരങ്ങേറി. മൂന്ന് വയസ്സുള്ള കുരുന്നുകൾ മുതൽ എഴുപത്തിയഞ്ച് വയസ്സുള്ള മുതിർന്നവർ വരെ ഒരേ താളത്തിൽ അണിനിരന്നപ്പോൾ അത് കാണികൾക്ക് നയനവിരുന്നായി.
ഗംഭീരാകൃതിയായൊരു മൂർത്തി സർവസുമംഗളനേ, ശിവ സർവസുമംഗളനേ, ജയ സങ്കടനാശനനേ.
പ്രായഭേദമന്യേ ഇരുന്നൂറ്റി അൻപത്തിനാല് പേരാണ് മെഗാ തിരുവാതിരയിൽ പങ്കെടുത്തത്. മൂന്ന് വയസ്സുകാരി മുതൽ പാരമ്പര്യത്തിന്റെ കരുത്തായി എഴുപത്തിയഞ്ച് വയസ്സുകാരി വരെ ഒരേ വേഷത്തിൽ ഒരേ താളത്തിൽ ചുവടുവെച്ചത് തലമുറകളുടെ സംഗമവേദിയായി പരിപാടിയെ മാറ്റി.
വിഭൂതിയും അഗ്നിയായ തിരുനേത്രവും അമ്പിളിക്കല സുശോഭ ചേർന്ന മമ തമ്പുരാന്റെ ശിരഭംഗിയും. പൊന്നു തമ്പുരാട്ടി കാണാൻ നെഞ്ചകം തുടിച്ച് വന്നണഞ്ഞു ദേവി ഞാനും കൈവിടൊല്ലേയമ്മേ. പൊന്നു തമ്പുരാട്ടി കാണാൻ നെഞ്ചകം തുടിച്ച്.
കസവ് സാരിയും മുല്ലപ്പൂവും ചൂടി ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ നടന്ന കലാപ്രകടനം പെരുങ്കളിയാട്ടത്തിന്റെ ആവേശം ഇരട്ടിയാക്കി.
നീലകണ്ഠതവ നീലകണ്ഠമുമതിൽ പുണഞ്ഞൊരഭിമാനനും ഭൂതിശോഭ വഴിയും കരങ്ങളിൽ ഢമഢമാരവകടും തുടി ശൂലപാണേ.
പ്രശസ്ത നൃത്താധ്യാപിക ജയശ്രീ ജയരാജിന്റെ ശിക്ഷണത്തിലാണ് അരങ്ങിലെത്തിയത്. പതിനെട്ട് മിനിറ്റ് നീണ്ടുനിന്ന പ്രകടനം താളബോധവും സമന്വയവും കൊണ്ട് ശ്രദ്ധേയമായി.
മംഗളം മംഗളം മംഗളം.
News bureau, Cheruvathur.